എത്ര നേരാടി ട്യൂഷൻ, മടുത്തു.
ഉമേ, ഭാവിയെക്കുറിച്ച് ആലോചിക്കുമ്പോ പേടി തോന്നുന്നു.
അമ്മേ, അച്ഛനെന്തെങ്കിലും അസുഖം?
എടാ, നിന്റെ ഭാവിയുടെ കാര്യാ ഞാൻ പറഞ്ഞത്.
ഓ, അതാണോ? അച്ഛൻ നന്നായി ജോലി എടുത്തോളം കാലം നമ്മൾ എന്തിനാണ് അമ്മേ ഭാവിയെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നത്? നമ്മൾ വിഷമിച്ചാ അത് അച്ഛൻ എന്തുമാത്രം വിഷമായിരിക്കും. അച്ഛന് പ്രായം കൂടി വരികയാണ്. അസുഖങ്ങളൊന്നും വരാതെ നമ്മ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെന്ന് വിളക്കെടുത്ത് വെക്കേ. അച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഞാൻ ശരിക്കൊന്ന് പ്രാർത്ഥിക്കട്ടെ.
ഉം.